നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി. ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു മാസത്തെ നക്ഷത്രഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ നക്ഷത്രഫലം മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാസം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് ലഭിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ, ചില നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അതിനെക്കുറിച്ചൊന്ന് പ്ലാൻ ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളത് വളരെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. അത് പ്രകാരം നിങ്ങൾ ഈ ഒരു മാസത്തെ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാവുകയും അതുപോലെ തന്നെ പ്രതികൂലമായിട്ട് നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരല്പം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒരു പരിധിവരെ ഇല്ലാതാക്കാനും അതിനെ തരണം ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു മാസത്തെ സാമാന്യ ഫലമാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ കൂടെ ജാതകാൽ കൂടി പരിശോധിച്ച് ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. കാര്യകാരണങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നത് വഴി കാര്യവിജയം നേടാൻ അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു മാസമാണിത്. വിദ്യാർത്ഥികള് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഉദരരോഗത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഹാരകാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ നൽകേണ്ടതായിട്ട് വരും. ശത്രുശല്യം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അനാവശ്യ യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രകൾ കഴിവതും കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അടുത്തത് ഭരണി നക്ഷത്രമാണ്. ആഡംബര വസ്തുക്കൾക്കായി പണം ധൂർത്തടിക്കുന്ന ഒരു സാഹചര്യം ഭരണി നക്ഷത്രക്കാരിൽ കാണാൻ സാധിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന കാലമാണെങ്കിലും രോഗക്ലേശങ്ങൾ അലട്ടും. യാത്രകളിൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ കാലതാമസം നേരിടും. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാനുകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ തന്നിഷ്ടം പ്രവർത്തിക്കരുത്, അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. യുക്തിപൂർവമുള്ള സമീപനം ഗുണം ചെയ്യും. ഇനി അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഉന്നത വ്യക്തികളുമായുള്ള സൗഹൃദം ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ കൊണ്ടുവരും. അനാരോഗ്യത്താൽ ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ സമയബന്ധിതമായി തീർക്കുവാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
സ്ഥാനചലനത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യവും വന്നു ചേരാം. മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പ്രയാസങ്ങളെ മനസ്സിന്റെ കരുത്തിൽ അതിജീവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾ അലസത വെടിയേണ്ടതായിട്ടുണ്ട്. ബിസിനസ് നല്ല രീതിയിൽ നടക്കുമെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടിന് അയവ് വരില്ല എന്നതാണ് സത്യം. അനാവശ്യ കാര്യങ്ങൾക്കായി അലച്ചിലുകൾ ഉണ്ടാകും. ഏഷണികളിൽ നിന്ന് മനസുഖം നഷ്ടപ്പെടാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. മകൈര്യം. സ്വന്തം ചുമതലകൾ മറന്ന് പ്രവർത്തിക്കുന്നതിനാൽ കഷ്ടനഷ്ടങ്ങൾ വന്നു ചേരും. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം മുൻപിൽ നോക്കാതെയുള്ള തീരുമാനത്താൽ നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾക്ക് പണം ചെലവഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മാതാപിതാക്കളുടെ സന്തോഷത്തിന് വേണ്ടി സമയം കണ്ടെത്തണം എന്നത് മകേര്യം നക്ഷത്രക്കാരോട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സൗഹൃദങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഉണർത്തും. ഇനി അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. ധാരാളം യാത്രകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. പ്രവർത്തന മേഖല വർദ്ധിപ്പിക്കുവാൻ നിർബന്ധിതനാകും. സുഹൃത്തുക്കളുടെ സഹായം അത്യാവശ്യ ഘട്ടത്തിൽ ഉപകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പ്രണയബന്ധത്തിൽ വിള്ളൽ വീഴാൻ സാധ്യത കാണുന്നുണ്ട്. ഏതു വിഷയത്തെയും സന്തുലിത മനോഭാവത്തോടു കൂടി അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം ആർജിക്കും. ഇനി അടുത്തത് പുണർതം നക്ഷത്രമാണ്. നന്നായി ചിന്തിച്ചു മാത്രം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നത് പുണർതം നക്ഷത്രക്കാരോട് എടുത്തു പറയേണ്ട കാര്യമാണ്. മക്കൾക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കും. മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത കാണുന്നുണ്ട്. ബന്ധങ്ങൾ വിട്ടുവീഴ്ച മനോഭാവത്താൽ കൂടുതൽ ദൃഢമാക്കാൻ ശ്രമിക്കുക. വസ്തുതർക്കത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. ഇനി അടുത്തത് പൂയം നക്ഷത്രമാണ്. ജോലിഭാരം വർദ്ധിക്കും. കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള മെച്ചം ജീവിതത്തിൽ ദൃശ്യമാകില്ല എന്നുള്ളതാണ്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാതെ നോക്കണം. പുണ്യയാത്രകളോ ഉല്ലാസയാത്രകളോ ചെയ്യാൻ സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ഒരല്പം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു മാസമായിരിക്കും ഇത്. അപ്പോൾ അതിനെ തരണം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഇനി അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ നല്ല പരിശ്രമം വേണ്ടതായിട്ട് വന്നേക്കാം. വീട് പണിയുന്നവർ അല്ലറ ചില്ലറ തടസ്സങ്ങളിലൂടെ കടന്നു പോകും. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവവും ഉപേക്ഷാ മനസ്ഥിതിയും ഉണ്ടാകും. സ്വജനങ്ങളിൽ നിന്നും വിപരീത പ്രതികരണങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൂടുതലായിട്ട് നൽകാനായിട്ട് ശ്രമിക്കുക.
ഇനി അടുത്ത നക്ഷത്രം മകമാണ്. ആവശ്യമില്ലാത്ത ഭയവും മനപ്രയാസവും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഇവർക്കുണ്ടാവും. നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യുക എന്നതാണ് ഇതിനുള്ള ഏറ്റവും നല്ല പോംവഴി. വിദ്യാർത്ഥികൾക്ക് സമയം അത്ര നല്ലതല്ല. ഏതു കാര്യത്തിനും കാലതാമസം നേരിടുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു മാസം. വാക്കുതർക്കങ്ങൾ പരിഹരിക്കുവാൻ മുന്നിട്ടിറങ്ങി അപകീർത്തി നേടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുക എന്നതും വളരെ പ്രധാനമാണ്. ഇനി അടുത്തത് പൂരം നക്ഷത്രമാണ്. സമയപരിധിക്കുള്ളിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കഴിയാതെ വരുന്നതിനാൽ മേലുദ്യോഗസ്ഥരുടെ ശാസന ഏൽക്കേണ്ടതായിട്ട് വരും. സുഹൃത്തുക്കളായി ഭിന്നതയിലാവാതെ നോക്കേണ്ടതായിട്ടുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും അഭിപ്രായത്താൽ തീരുമാനം കൈക്കൊള്ളണം. ഇനി അടുത്തത് ഉത്രം നക്ഷത്രമാണ്. നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കും. ആരോഗ്യകാര്യത്തിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ഗുണം ചെയ്യുകയും ചെയ്യും. ഈശ്വരാധീനം എല്ലാ രംഗത്തും ഗുണം ചെയ്യും. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നല്ലൊരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലും ഒരല്പം ശ്രദ്ധ കൊടുക്കുക. പകർച്ചവ്യാധികളൊക്കെ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് അത്തം നക്ഷത്രമാണ്. ഗുരുജനങ്ങളുടെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ പുതുക്കും. ബിസിനസ്സിലെ പുരോഗതി ദൃശ്യമാകുന്ന ഒരു സാഹചര്യമായിരിക്കും അത്തം നക്ഷത്രക്കാർക്ക്. അതോടൊപ്പം തന്നെ വിവാഹ കാര്യത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളോടൊത്തുള്ള യാത്രകൾക്ക് സമയം കണ്ടെത്തും. കടബാധ്യതകൾ തീർക്കുന്ന ഒരു കാലമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയാം. ഈശ്വര ചിന്ത നിങ്ങളിൽ കൂടുന്നതായിട്ട് കാണാം. കരാറ് ജോലികളിൽ നിന്നും നല്ല പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. ഇനി അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. സ്വന്തമായി വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകും. കീഴ്ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനാൽ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദീർഘദൂര യാത്ര ചെയ്യേണ്ടതായിട്ടും വന്നേക്കാം. ഇനി അടുത്തത് ചോതി നക്ഷത്രമാണ്. കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കും. മേലധികാരികളുടെ സഹായത്താൽ ഉയർച്ചയുണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക ബാധ്യതകൾ മറികടക്കാൻ വേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളും. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാനും സാധിക്കും. ആരാധനാലയങ്ങൾ സന്ദർശിക്കും. ആധ്യാത്മിക കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. ഇനി അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വ്യാപാര മേഖലയിൽ പുരോഗതി ഉണ്ടാകും. അലസതയും ഉദാസീന മനോഭാവവും പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്താനുള്ള സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള വാക്കുതർക്കം നിങ്ങളുടെ മനസ്സിനെ തകർക്കാനുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുടെ സഹായം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഗുണകരമാകും. അറിയാതെ ചെയ്തു പോയ അബദ്ധങ്ങൾ തിരുത്തുവാനും പ്രായശ്ചിത്തം ചെയ്യുവാനും യോഗം കാണുന്നുണ്ട്.
ഇനി അടുത്തത് അനിഴം നക്ഷത്രമാണ്. പുത്രന്മാരുടെ അഭിവൃദ്ധിയിൽ ആഹ്ലാദിക്കുന്ന ഒരു സാഹചര്യം അനിഴം നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കോപം നിയന്ത്രണ വിധേയമാക്കണം എന്നുള്ളത് ഇവരോട് എടുത്തു പറയേണ്ട കാര്യമാണ്. കുടുംബക്ഷേത്രങ്ങളിലെ പൂജകളിലും മറ്റും പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. രാഷ്ട്രീയക്കാർ ആസൂത്രണ മികവിനാൽ പ്രശംസിക്കപ്പെടും. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇനി അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. പ്രവർത്തന രംഗങ്ങളിൽ കാര്യക്ഷമത പ്രകടിപ്പിക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. ഭവന നിർമ്മാണം തുടങ്ങുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. ഉദ്യോഗാർത്ഥികളെ നല്ല അവസരങ്ങൾ തേടിയെത്തും. അപരിചിതരുമായുള്ള ആത്മബന്ധത്തിൽ നിന്നും അബദ്ധങ്ങൾ വന്നു ചേരും. ഇനി അടുത്തത് മൂലം നക്ഷത്രമാണ്. വിപരീത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ശുഭാപ്തി വിശ്വാസം വിട്ടുകളയാനായിട്ട് പാടില്ല. വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാലമാണ് ഇത്. ചതിപ്രയോഗത്തിൽ വീണു പോകരുത്. വിദ്യാർത്ഥികൾ അലസത വെടിയണം. തടസ്സങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്ത് നേടിയെടുക്കുക എന്നതാണ് ഇവരോട് പ്രത്യേകം പറയാനുള്ളത്. ഇനി അടുത്തത് പൂരാടം നക്ഷത്രമാണ്. ഉത്തരവാദിത്വപരമായ പെരുമാറ്റം ചിലപ്പോഴെങ്കിലും കൈമോശം വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പകർച്ചവ്യാധികൾ പിടിപെടാതെ നോക്കണം. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്നതിന് ഭാര്യയുമായുള്ള തന്മയത്വത്തോടു കൂടിയുള്ള സമീപനം സഹായിക്കും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തി മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. ഇനി അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ദമ്പതിമാർക്കിടയിൽ മത്സര മനോഭാവം ഉടലെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. മുൻപിൽ നോക്കാതെ വേഗത്തിൽ തീരുമാനം കൈക്കൊള്ളരുത്. വ്യാപാരത്തിൽ അലസത വെടിഞ്ഞ് കൂടുതൽ ശ്രദ്ധ പുലർത്തുക. അനാവശ്യ ചെലവ് നിയന്ത്രണ വിധേയമാക്കണം. യാത്രകൾ കരുതലോടെ ചെയ്യുക. കള്ളന്മാരിൽ നിന്നും ഉപദ്രവമുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ആ കാര്യത്തിലും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. ഭയം മനസ്സിനെ പിടികൂടുന്ന ഒരു സാഹചര്യം ഇവരിൽ കാണാനായിട്ട് പറ്റും. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അലട്ടും. നിസാര കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്ന സ്വഭാവം പ്രകടിപ്പിക്കും. കൂടുതൽ സമയം ജപം ചെയ്യുക. ഉന്നത വ്യക്തികളുമായുള്ള സൗഹൃദം പ്രയോജനപ്പെടുത്തും. ഭക്ഷണത്തിലെ ശ്രദ്ധക്കുറവ് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നതും ഇവരോട് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. വീഴ്ച, ചതിവ് ഇതൊക്കെയും വരാതെ ശ്രദ്ധിക്കണം.
ഇനി അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ശത്രുശല്യം വർദ്ധിക്കും. നയപരമായ തീരുമാനങ്ങളിലൂടെ ഏവരുടെയും പ്രശംസ നേടാനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സം അനുഭവപ്പെടും. ജോലിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള മാനസിക സംഘർഷം ഏറും. സ്ത്രീകൾ മൂലം അപമാനം കേൾക്കാൻ സാധ്യതയുള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ചതയം നക്ഷത്രമാണ്. കഷ്ടപ്പാടുകൾ ഉണ്ടാകുമെങ്കിലും കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ ശരിയായ വഴിക്കല്ലെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും പിന്മാറും. എല്ലാ കാര്യത്തിലും വളരെ ആലോചിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി ഇടനില നിൽക്കരുത്. അപമാനിതരാകാൻ സാധ്യതയുണ്ട്. കീഴ്ജീവനക്കാരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടരുത്. അമിതവിശ്വാസത്താൽ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. നേട്ടങ്ങൾ കൈവരിക്കാൻ കുറച്ച് കാലതാമസം വരുമെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഇനി അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ശത്രുക്കളുടെ നീക്കങ്ങൾ മുൻപേ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം. വർദ്ധിച്ചു വരുന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കും. ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കി പ്രവർത്തിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം വന്നു ചേരുമെങ്കിലും തടസ്സം വരാതിരിക്കാൻ ഈശ്വര പ്രാർത്ഥന ചെയ്യുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. മാന്യത വിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യരുത്. മേലുദ്യോഗസ്ഥരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തണം. അർപ്പണബോധവും കഠിനാധ്വാനവും ഉയർച്ച നൽകും. ഈശ്വര പ്രാർത്ഥന വഴി എല്ലാത്തരം നിഷേധാത്മകതകളും ഇല്ലാതാക്കാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അഗ്നി, ആയുധം എന്നിവ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. നല്ല സൂക്ഷ്മതയും വേണം. അപകടങ്ങൾ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും ഈ മാസത്തെ നക്ഷത്രഫലമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.